ചിത്രമുള്ള vasthram ധരിച്ചുകൊണ്ട് നിസ്കരിക്കാൻ പാടുണ്ടോ? അങ്ങനെ ചിത്രമുള്ള വസ്ത്രത്തിൽ നിസ്കരിച്ചാൽ, vasthram ധരിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരത്തിന്റെ വിധി എന്താണ്? പല ആളുകളും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്നാണ്. അങ്ങനെ ചോദിക്കാനുള്ള കാരണം, ഇന്നിറങ്ങുന്ന വസ്ത്രങ്ങൾ നമുക്ക് നോക്കിയാൽ 90% വസ്ത്രങ്ങളും ഏതെങ്കിലും ജീവികളുടെ ചിത്രമുള്ളതായിരിക്കും. പണ്ടൊക്കെ പക്ഷികളുടേതും അതേപോലെ തന്നെ ചില മൃഗങ്ങളുടെയും ഒക്കെ ചിത്രങ്ങളായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് സിനിമാ നടന്മാരുടെയും കളിക്കാരുടെയും, അത് ഫുട്ബോളോ വോളിബോള്, ക്രിക്കറ്റ് തുടങ്ങിയ പല കളിക്കാരുടെയും അർദ്ധനഗ്ന ഫോട്ടോകളും അല്ലാത്തതൊക്കെ നാം ധരിക്കുന്ന ടീഷർട്ട് അടക്കമുള്ള വസ്ത്രങ്ങളിൽ കാണുന്നുണ്ട്. ഇങ്ങനെ ധരിച്ചുകൊണ്ടാണ് ഇന്ന് പള്ളിയിൽ പല ആളുകളും നിസ്കരിക്കുന്നത്. ഇന്ന് യുവാക്കളടക്കം നമ്മുടെ പള്ളിയിലേക്ക് വരുന്നത് ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ്. ഇങ്ങനെ vasthram ധരിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ നിസ്കാരം സഹിയാകുമോ എന്ന് ചോദിക്കാനുള്ള കാരണം അത് തന്നെയാണ്. ഇതേ സംബന്ധിച്ച് മഹാന്മാരായ ഫുഖഹാക്കൾ, കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. വയുക്റഉ അൻ യുസല്ലിയ ഫീ സൗബിൻ ഫീഹി സൂറത്തുൻ വ അൻ യുസല്ലിയ അലൈഹി വ ഇലൈഹി. മനുഷ്യരുടെയോ ഇതര ജീവികളുടെയോ ചിത്രമുള്ള vasthram ധരിച്ചോ വിരിച്ചോ മറയാക്കിയോ നിസ്കരിക്കൽ കറാഹത്താണ്. നിഹായയുടെ രണ്ടാം വാള്യം 12-ാമത്തെ പേജിലും മുഗ്നിയുടെ ഒന്നാം വാള്യം 187-ാമത്തെ പേജിലും ഷർവാനി രണ്ടാം വാള്യം 117-ാമത്തെ പേജിലും ഈ വിഷയം വിശദീകരിക്കുന്നുണ്ട്. ചിത്രമുള്ള വസ്ത്രത്തിൽ നിസ്കരിക്കൽ കറാഹത്താണെന്ന ഇമാം റംലി റളിയല്ലാഹു തആലാന്റെ ഈ പരാമർശത്തെ അധികരിച്ചുകൊണ്ട് അലി ബിശ്ബാബിൻ റളിയല്ലാഹു തആല എഴുതുന്നുണ്ട്. നിസ്കരിക്കുന്ന വ്യക്തി അന്ധനായാലും അത് ഇരുളിൽ വെച്ച് നിസ്കരിച്ചാലും cithram നിസ്കരിക്കുന്നവന്റെ പിന്നിലായാലും നിസ്കാരത്തിൽ cithram തീരെ കാണാത്ത വിധം അത് മറഞ്ഞ രൂപത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഭൂമിയോട് ചേർന്നായാലും നിയമം ഒന്നു തന്നെയാണ് എന്നാണ് മഹാനവർകൾ എഴുതുന്നത്. വിലക്കപ്പെട്ട ചിത്രത്തിൽ നിസ്കരിക്കുന്നതിൽ നിന്ന് ജനങ്ങൾ അകന്നു നിൽക്കുക എന്നതാണ് ഇതിലൂടെയുള്ള ഉദ്ദേശമെന്നും മഹാനവറുകൾ വ്യക്തമാക്കുന്നതായി ഷർവാനിയുടെ രണ്ടാം വാള്യം 117-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. അനസ് റളിയല്ലാഹു തആല നിവേദനം ചെയ്ത ഹദീസിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കാണാം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ തൻ്റെ വീട്ടിൽ ഒരു മറ വെച്ചപ്പോൾ, ഒരു ചിത്രമുള്ള ഒരു മറ വെച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് എടുത്തു മാറ്റാൻ വേണ്ടി പറഞ്ഞു. റസൂലുള്ള പറഞ്ഞു, ഇത് നിങ്ങൾ എടുത്തു മാറ്റുക.
കാരണം ഇതെന്റെ നിസ്കാരത്തിൽ എൻ്റെ ശ്രദ്ധ തിരിച്ചു കളയുന്നുണ്ട് എന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശ്രദ്ധ പോലും നിസ്കാരത്തിൽ തിരിച്ചു കളയാൻ പറ്റിയ രൂപത്തിൽ ചിത്രത്തിന് കഴിവുണ്ടെങ്കിൽ നമ്മുടെ നിസ്കാരത്തിന്റെ സ്ഥിതി പറയാതിരിക്കലാണല്ലോ നല്ലത്. അപ്പൊ അത്തരം വസ്ത്രങ്ങൾ ധരിച്ചോ വിരിച്ചോ നാം നിസ്കരിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് മനസ്സിലാക്കുക. നമ്മൾ പള്ളിയിലേക്ക് പോകുന്നത് അള്ളാഹുവിന് മുമ്പിൽ നിസ്കരിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നിസ്കരിക്കാൻ പോകുന്ന നമ്മൾ വളരെ പക്വതയോടുകൂടിയും വളരെ സുന്ദരമായ വേഷം ധരിച്ചുമായിരിക്കണം പോവേണ്ടത്. റബ്ബിന്റെ മുന്നിൽ നാം നിൽക്കുന്ന സമയത്ത് നമ്മുടെ നെഞ്ചിന്റെ ഭാഗത്ത് അത് ഏതെങ്കിലും കളിക്കാരുടെയോ അല്ലെങ്കിൽ സിനിമാ നടന്മാരുടെയോ ഫോട്ടോ വെച്ചുകൊണ്ട് നമസ്കരിക്കുക എന്നുള്ളത് വളരെ ലജ്ജാവഹമായ ഒരു വിഷയം തന്നെയാണെന്ന് ആരും പറയാതെ തന്നെ നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഇത്തരം വേഷങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല പക്വതയോടുകൂടി നല്ല വൃത്തിയുള്ള വേഷം ധരിച്ചുകൊണ്ടാവണം നമ്മൾ നിസ്കരിക്കാൻ പോവേണ്ടത്. അങ്ങനെയാകുമ്പോൾ കറാഹത്തുകളൊന്നും സംഭവിക്കാത്ത രൂപത്തിൽ നല്ല പൂർണ്ണമായ നിസ്കാരം നിസ്കരിക്കാൻ കഴിയും. അതുകൊണ്ട് അത്തരം വസ്ത്രം ധരിക്കുന്ന ആളുകൾ അതിൽ നിന്നൊന്ന് ഒഴിവായി നിൽക്കൽ ഏറ്റവും നല്ലതാണ്. അവിടെയാണ് ചില ആളുകൾ ചോദിക്കാറുള്ളത്, നമ്മുടെ പോക്കറ്റിലൊക്കെ അങ്ങനെ ചിത്രങ്ങൾ വെക്കാൻ പറ്റുമോ? അതും ഇല്ലാതിരിക്കലാണ് നല്ലത്. അതേസമയത്ത് നമ്മുടെ പണത്തിന്റെ മുകളിലൊക്കെ പല പക്ഷികളുടെയും പല ജീവികളുടെയും മനുഷ്യരുടെയൊക്കെ ഫോട്ടോകൾ നമ്മുടെ നോട്ടിന്റെ മുകളിലൊക്കെ കാണാം. ആ കറൻസിയുടെ മുകളിലുള്ള ആ ഫോട്ടോ കൊണ്ട് വിരോധം ഇല്ല എന്ന് മഹാന്മാർ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കാരണം അത് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. അത്തരം ഒരു സാഹചര്യമായതുകൊണ്ട് അതവിടെ നിന്നോട്ടെ, കുഴപ്പം ഇല്ല. അല്ലാത്ത രൂപത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതൊക്കെ ഒഴിവാക്കി വെച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി റബ്ബിന്റെ മുന്നിൽ നിൽക്കുന്നു എന്നൊരു പ്രതീക്ഷയോടുകൂടി ആ ഒരു ചിന്തയോടുകൂടി നമസ്കാരത്തിൽ നിൽക്കണം. അള്ളാഹു നമുക്ക് നല്ല രൂപത്തിൽ നിസ്കരിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.